ഗുരുഥന്തുണീകസന്തം തിരുോണാമങ്ങൾ നാവിൻമേൽപ്പുഴും പ്രിയാതിരി കേളി നരജന്മം സബലമാക്കിടുവാഷ്ണ കൃഷ്ണ കൃഷ്ണ മുകുന്ദ മുക്കുന്ദചനാർദ്ദന കൃഷ്ണ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ സച്ചിതാനന്ദായ ഇന്നലേളമിതീല ഇനി See. ചിലർ കേതു കണ്ടതുന്നുമേ സത്യമല്ലെന്നതോ മുമ്പെ കണ്ടിട്ടറിയുന്നതും ചിലർ മനുജാതിയിൽ തന്നെ പലവിധം മനസിന്തു വിശേഷമുണ്ടോർക്കണം പലർക്കും ോ പല ജാതി പറയുന്നു ശാസ്ത്രങ്ങൾ കർമ്മത്തിലധികാരി ജനങ്ങൾക്ക് കർമ്മശാസ്ത്രങ്ങളുണ്ടോ പലവിധം ജ്ഞാനത്തിനധികാരി ജനങ്ങൾക്കു ജ്ഞാനശാസ്ത്രങ്ങളും പല സംഖ്യ ശാസ്ത്രങ്ങൾ യോഗങ്ങളെന്നിവ സംഖ്യയില്ലതുതിൽ കട്ടി സർവവും ചുഴന്നീടുന്ന സംസാര ചക്രത്തിയിലുഴ നേടുന്ന അറിവുള്ള മഹത്തുക്കൾ പരമാർത്ഥമരുൾ ചെയ്തിരിക്കുന്നു എഴുതായിട്ടുമുക്തി ല വിപ്പനായി ചെവി തന്നിതുകൊക്കെ പിന്നെല്ലാവരും നമ്മയൊക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നറേന്ദ മശേഷവും ഒന്നായുള്ളൊരു ജ്യോതി സ്വരൂപമായി ഒന്നു ചെന്നു തന്നോടുപറ്റതേ ഒന്നിനും ചെന്നുതാനും വലയതെ ഒന്നായി നിനയ്ക്കും ജനങ്ങൾക്ക് ഒന്നുകൊണ്ടറിവാകുന്ന വസ്തുവായി ഒന്നിലും മാറിയാത്ത ജനങ്ങൾക്ക് ഒന്നുകൊണ്ടും തിരിയാത്ത വസ്തുവായി ഒന്നുപോലെയൊന്നില്ലാതെയുള്ളതേ ഒന്നായുള്ളൊരു ജീവസ്വരൂപമായി ചമച്ചുപോൽ മൂന്നു മുന്നിലടങ്ങുന്നു പിന്നെയും ഒന്നുമില്ല പോലീശ്വനീരത്ത് ഒന്നുകൊണ്ടും ചമച്ചൊരു വിശ്വത്തെ മൂന്നായിട്ടുള്ള കർമ്മങ്ങളൊക്കെയും പുണ്യകർമ്മങ്ങൾ പാപകർമ്മങ്ങളും പുണ്യപാപങ്ങൾ മിശ്രമം കർമ്മവും മൂന്നു ജാതി നിരൂപിച്ച് കാണുമ്പോൾ മൂന്നു മൂന്നുകൊണ്ടും തളയ്ക്കുന്നു ജീവനെ പുണ്ണി ചങ്ങലയൊന്നി പറഞ്ഞി ഒന്നിരുമ്പു കൊണ്ടന്നിഭേദങ്ങൾ രണ്ടിനും ചെങ്ങലയല്ലോ കർമ്മവും ബ്രഹ്മവാദിയായി ചേരുമ്പോഴും കർമ്മബന്ധന്മാരുന്നതറിഞ്ഞാലും വനങ്ങലെ സൃഷ്ടിക്കുന്നതു ദ്യ പ്രളയം കഴിവോളം കർമ്മപാശത്തെ ലിംഗിക്കുന്നതു ബ്രഹ്മവിനു മെളുതല്ല നിർണയം വിപ്പാലന്മാരുമൗവണ്ണമോരോരോ ോറും തലച്ചു കിടക്കുന്നു അൽപകർമ്മികളിയനാമല്ല അൽപകാലം കൊണ്ടോരോരോ ജന്തുക്കൾ ഗർഭപാത്രത്തിൽ പുക്കും പുറപ്പെട്ടും കർമ്മം കൊണ്ടു കളിക്കുന്ന രങ്ങനെ നരകത്തിൽ കിടക്കുന്ന ജീവൻ പോയി ുരിടുങ്ങി മനസിന്റെ പരിപാകവും വന്നു ക്രമത്തലി ു സുഹൃതം ചെയ്തുവേൽ പോട്ടുപോയവ സ്വർഗത്തിങ്കലിരുന്നു സുഖിക്കുന്നു സുഹൃതങ്ങളുമൊക്കെയൊടുങ്ങുമ്പോൾ പരിപാകവുമില്ല പരിചടങ്ങിരുന്നിട്ടു ഭൂമിയിൽ ജാതരാ ദുരിതം ചെയ്തു ചത്തവ വന്നൊര ദുരിതത്തിൻ ബലമായി പിന്നെ പോയി നരകങ്ങളിൽ വീഴുന്നു സുരലോകത്തിൽ ഇന്നൊരു ജീവൻ പോയി നരലോകേ മഹേശുരനാകുന്നു ചകർമ്മങ്ങ ചെയ്തവച്ചാകുമ്പോൾ ചണ്ടലകൂലത്തിങ്ങൾ പിറക്കുന്നു അസുരന്മാർ സുരന്മാരായിടുന്നു ആ മരങ്ങളായിടുന്നു അജം ചത്തു ഗജമായി പിറക്കുന്നു ഗജം ചത്ത ഗജവുമായിടുന്നു രിചത്തുനരനായി പിറക്കുന്നു നാരിജത്തുടനൂരിയായി പോകുന്നു കൃപ കൂടാതെ പേടിപ്പിച്ചിരുന്നു നൃപഞ്ചത്തു കൃമിയായി പിറക്കുന്നു ഈ ചചത്തുരു പൂജയായിടുന്നു ഈശ്വരൻ ദേവിയാസങ്ങൾ ഇങ്ങനെ कृष्ण कृष्ण मुकुन्द जनार्दन कृष्ण गोविन्दनारायणा हरे सच्चिदानन्द सच्चिदानन्दनारायणा हरे ിങ്ങനെ മണ്ടുന്ന ജീവന്മാർ ഭൂമി ഇന്നത്ര നേടുന്നു കർമ്മങ്ങൾ സീമയില്ലാതോളം പല കർമ്മങ്ങൾ ഭൂമി ഇന്നത്ര നേടുന്നു ജീവന്മാർ അങ്ങനെ ചെയ്തു നേടി മരിച്ചുടനന്യ ലോകങ്ങൾ ഓരോ നിലോ ചെന്നിരുന്നു ുജിക്കുന്നു ജീവന്മാർ തങ്ങൾ ചെയ്തോരു കർമ്മങ്ങൾ തൻഫലം ഒടുങ്ങിടുവ തൊട്ടുനാൾ ചേരുമ്പോൾ ഉടനെ വന്നു നേടുന്നു പിന്നെയും തൻ്റെ തൻ്റെ ഗ്രഹത്തിങ്ങൾ ഇന്നുടൻ കൊണ്ടുപോന്ന ധനം കൊണ്ടുനാമെല്ലാം തിരുന്നിട്ടു വിറ്റുണെന്നു പറയും കണക്കിനെ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദന കൃഷ്ണ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ സച്ചിദാനന്ദനാരായ കർമ്മങ്ങൾക്കൂവിളഭൂമിയാകിയ ജന്മദേശവിഭൂമി അറിഞ്ഞാലും കർമ്മനാശം വരുത്തീണമെങ്കിലും ചെമ്മി മറ്റെങ്ങും സാധിയാ നിർണയം ഭക്തന്മാർക്കും മുമുക്ഷു ജനങ്ങൾക്കും സത്തരായ വിഷയി ജനങ്ങൾക്കും ഇച്ചിച്ചിടുന്നതൊക്കെ കൊടുത്തിട്ടും വിശ്വമാതാവ് ഭൂമി ശിവ ശിവ വിശ്വനാഥന്റെ മൂല പ്രകൃതിദാൻ പ്രത്യക്ഷണെ വിളങ്ങുന്നു ഭൂമിയായി അവനി തലപാലനത്തിനല്ലോ അവതാരങ്ങളും പലതോർക്കുമ്പോൾ അതുകൊണ്ടു വിശേഷിച്ചു ഭൂലോകം പതിനാലുലുമുത്തമെന്നല്ലോ വേദവാദികളായ മുനികളും വേദവും ബഹുമാനിച്ചു ചൊല്ലുന്നു ലവണാബുദീ മധ്യ വിളങ്ങുന്ന ജംബുദ്വീപുരു യോജനലക്ഷവും സപ്തദ്വീപുകളുണ്ടതിലെത്രയും ഉത്തമമെന്നു വാട്ടുന്നു പിന്നെയും യുഗം നാലേലും കലിയുഗം സുഖമേ തന്നെ മുക്തി വരുത്തുവാൻ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദന കൃഷ്ണ ഗോവിന്ദ രാമായ നിങ്ങനെ തിരുനാമസങ്കീർത്തനമെന്നീ മറ്റേതുമില്ല യത്നമറിഞ്ഞാലും അതു ചിന്തിച്ചു മറ്റുള്ള ലോകങ്ങൾ ിലുമുള്ള ജനങ്ങളും മറ്റു ദ്വീപുകളിലുമുള്ളൊരു മറ്റു ഖണ്ടങ്ങളെട്ടിലുമുള്ളൊരു മറ്റു മൂന്നു യുഗങ്ങളിലുള്ളൊരു മുക്തി തങ്ങൾക്കു സാധ്യമല്ല കളിക്കാലത്തെ ഭാരതഖണ്ഡത്തെ ദരം കൈവണങ്ങിയിടുന്നു അതിൽ വന്നൊരു പുല്ലായിട്ടെങ്കിലും ഇതു കാലം ജനിച്ചുകൊണ്ടിടുവാൻ യോഗ്യത വരുത്തിയിടുവാൻ തക്കൊരു യോഗ്യ ഭാഗ്യം പോരാതെ പോയല്ലോ ദൈവമേ ഖണ്ഡ തിങ്കൾ പിറന്നുരു മനുഷർക്കും കലിക്കും നമസ്കാരം എന്നെല്ലാം പുകഴ്ത്തിയിടുന്ന മറ്റുള്ളവർ എന്നതെന്തിനു നാം പറഞ്ഞിടുന്നു കാലമിന്നു കലിയുഗമല്ലയോ പ്രദേശവുമല്ലയോ നമ്മളെല്ലാം നരന്മാരുമല്ലയോ ചെമ്മി നന്നായി നിരൂപിപ്പിനെല്ലാവരും ഹരിനാമങ്ങളില്ലാതെ പോകയോ നരകങ്ങളിൽ പിടി കുറകയോ നാവ് കൂടാതെ ജന്മമാതാകയോ ീ വിനാശമില്ലാകെയോ കഷ്ട കഷ്ടം നിരൂപണം കൂടാതെ ചുട്ടുതിന്നു ജന്മം പഴുതിന ഇത്ര ജന്മം പ്രയാസപ്പെട്ട കാലം അത്ര വന്നു പിറന്നു സുഹൃതാൽ എത്ര ജന്മം മരത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞതും എത്ര ജന്മം മരങ്ങൾ നിന്നതും എത്ര ജന്മം അരിച്ചു നടന്നതും എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി അതു വന്നിട്ട് വണ്ണം ലഭിച്ചുരു മധ്യജന്മത്തിന് മുമ്പേ കഴിച്ചു നാം ഗർഭപാത്രത്തിൽ വീണതറിഞ്ഞാരും പത്തു മാസം വയറ്റിൽ കഴിഞ്ഞു പോയി പത്തു പന്തിരാണ്ടിയായിട്ടു പോയി തന്നെ താൻ അഭിമാനിച്ചു പിന്നീടം തന്നെ താനറിയാതെ കഴിയുന്നു എത്ര കാലമിരിക്കുമിനിയെന്നും സത്യമോ നമുക്കേതുമൊന്നില്ലല്ലോ വീർപ്പുള പോലെയുള്ളൊരു ദേഹത്തിൽ വീർപ്പു മാത്രമുണ്ടിങ്ങനെ കാണുന്നു ഓർത്തറിയാതെ പാടുപെടുന്നിരും നേർത്തു പോകുമതെന്നേ പറയാവൂ അത്രമാത്രമിരിക്കുന്ന നേരത്തു കീർത്തിടുന്നതെല്ലാം തിരുനാമം കൃഷ്ണ കൃഷ്ണ കൃഷ്ണമുകുന്ദാചനാചന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ ഗോവിന്ദനാരായണ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു ചഞ്ചലാക്ഷിമാർ വീടുകളിൽ പൂക്കൂ കുഞ്ചിരാമനായി ചിലർ കോലകങ്ങളിൽ സേവകരായിട്ടും െട്ടിനെളിയുന്നിതു ചില ശാന്തി ചെയ്തു പുലർത്തുവാനായിട്ടു സന്ധ്യോളം നടക്കുന്നതു ചില അമ്മയ്ക്കും പുനര ും ഭാര്ക്കും ഉണ്ണാൻ പോലും കൊടുക്കുന്നില്ല ചിലർ അഗ്നി സാക്ഷിണിയായൊരു പത്നിയെ സ്വപ്നത്തിൽ പോലും കാണുന്നില്ല ചിലർ സത്തുക്കൾ കണ്ടു ശിക്ഷിച്ചു ചൊല്ലുമ്പോൾ ശത്രുവിൽ പോലെ ക്രദ്ധിക്കുന്നു ചിലർ വന്ധിതന്മാരെ കാണുന്ന നിരത്തു നിന്ദിച്ചേ പറയുന്നതു ചില കാണും സംസാരം കൊണ്ടത്രേ വിശ്വമേ വണ്ണം നിൽപ്പുവെന്നു ചിലർ ബ്രാഹ്മണ്യം കൊണ്ടു കന്തിച്ചു കന്തിച്ചു ബ്രഹ്മാവു എനിക്കൊക്കും ചില കൃഷ്ണ കൃഷ്ണമു കുന്താചനാർത്ഥന കൃഷ്ണ ഗോവിന്ദ നാരായണ ഗോവിന അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി അഗ്നിഹോത്രാദി ചെയ്യുന്ന സ്വർണങ്ങൾ നവരത്നങ്ങളെ കൊണ്ടു എണ്ണം കൂടാതെ വിൽക്കുന്ന ും ഉത്തമ ദുരകങ്ങൾ കൊണ്ടു അത്രയോ നല്ല കപ്പൽ വെപ്പിച്ചിട്ടു എത്ര നേടും നീതർത്ഥം ശിവ ശിവ വൃത്തിയും കെട്ടു ദൂർത്തരായപ്പോഴും അർത്ഥത്തെ കൊതിച്ചെത്രേ നശിക്കുന്നു അർത്ഥം എത്ര വളരെയുണ്ടായാലും തൃപ്തിയാകാം മനസ്സിന് ഒരു കാലം പത്തുകെട്ടുകിൽ നൂറു മതി ശതമാകിൽ സഹസ്രം മതിയെന്നും ആയിരം പണം കയ്യിലുണ്ടാകുമ്പോൾ ആയുധമാകിൽ ആശ്ചര്യമെന്നതും ആശയായുള്ള പാശ മതിങ്ങനും വേറിടാതെ കരയറൊന്നു നിൽക്കുക സത്തുക്കൾ ചെന്നിരുന്നാലയർത്ഥത്തിൽ സ്വൽപ്പമാത്രം കോടാ ചീല ദുഷ്ടന്മാർ ചത്തുപോ നേരം വസ്ത്രമതുപോലും ഒത്തിടാ കൊണ്ടുപോവാനൊരു തർക്കും പശ്ചാത്തപമോരല്ലോളമില്ലാതെ വിശ്വാസപാതകത്തെ കരുതുന്നു വിത്തത്തിൽ ആശപ സത്യത്തെ ത്യജിക്കുന്നു ചിലഹോ സത്യമെന്നതു ബ്രഹ്മമതു തന്നെ സത്യമെന്നു കരുതുന്നു സത്തുക്കൾ വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വനെന്നു നടിക്കുന്നതു ചിലർ കുങ്കുമത്തിൻ്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കുംപോലെ ഗർഭവം കൃഷ്ണകൃഷ്ണ നിരൂപിച്ചു കാണുമ്പോൾ കൃഷ്ണ കൊണ്ടു ഭ്രമിക്കുന്നതൊക്കെയും കൃഷ്ണ കൃഷ്ണ മൂകുന്താ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദനാരായണ ഹരി അച്യുതാനന്ദ ോവിധവാ സച്ചിതാനന്ദ നാരായണരേ എണ്ണി എണ്ണി കുറയുതായുസും വണ്ടി വണ്ടി കരേറുന്നോ മോഹവും വന്നു ഓണം കഴിഞ്ഞോ വിഷുവിന്നും വന്നില്ലല്ലോ തിരുവാതിരയും കുംഭമാസത്തിലാകുന്നു നമ്മുടെ ജന്മനക്ഷത്രം ജന്മനക്ഷത്രമ്വതി നാളെന്നും ശ്രാന്തമുണ്ടോ വൃശ്ചികമാസത്തിൽ സദ്യയൊന്നു വെളുതല്ലിനിയെന്നും ഉണ്ണിയുണ്ടായി വേൽപ്പിച്ചതിലൊരു ഉണ്ണിയുണ്ടായി കണ്ടാവൂ ഞാനെന്നും കോണിക്കൽ തന്നെ വന്ന നിലമിനി കാണമെന്ന് നേടുപ്പിക്കരുതെന്നും ഇത്തമോരോന്നും ചിന്തിച്ചിരിക്കവേ ചത്തുപോകുന്നു പാവം ശിവശിവ പ്രമാണമില്ലാത്തതും ആരോഗ്യത്തോടിരിക്കുന്ന അവസ്ഥയും ീർത്തനം കൊണ്ടുടൻ വന്നുകൂടുമ്പോരു ക്ഷാർത്ഥമെന്നതും ഇനിയുള്ള നാരക ഭയങ്ങളും ഇന്നു വീണ്ടും നിരൂപണമൊക്കെയും എന്തിനു കാലം കളയുന്നു വൈകുണ്ടത്തിനു പോയ്ക്കോവിൻ എല്ലാവരും കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മതി ഇങ്ങനെ കാണുന്ന നേരത്തും മത്സരിക്കുന്നതിന്തിനു നാമ്യത ോ പുരുഷാർത്ഥമിരിക്കവേ അർത്ഥത്തിന് കൊതിക്കുന്നതിന്തു മധ്യാനാർക്കാശമിരിക്കവേ കയോ മാനിച്ചുകൊള്ളിണ്ടോ ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി മിത്രങ്ങൾ നമുക്ക് ശിവ ശിവ വിഷ്ണു ഭക്തന്മാരില്ലേ ഭുവനത്തിൽ മായ കാട്ടും വേലാസങ്ങൾ കാണുമ്പോൾ ചായ കാട്ടും വേലാസങ്ങൾ ഗോഷ്ടികൾ ൂതികളൊക്കെയും പവനം നമുക്കായതു തന്നെ വിശ്വനാഥൻ പിതാവോ നമുക്കെല്ലാം വിശ്വദാത്രി ചരാചരമാതാവും അച്ഛനും പുനരമ്മയുമുണ്ടല്ലോ രക്ഷിച്ചിടുവാനുള്ള നാളൊക്കെയും ഭിക്ഷാനം നല്ലോര ോ ഭക്ഷിച്ചുക തന്നെ പണിയുള്ളൂ ശക്തി കൂടാതെ നാമങ്ങളെപ്പോഴും ഭക്തി പോണ്ടു ജപിക്കണം നമ്മുടെ സിദ്ധികാലം കഴിവോളമി വണ്ണം ശ്രദ്ധയോടെ വസിക്കണമേ വരും കാണാകുന്ന ചരാചര ജീവിയെ നാണം കൈവിട്ടു കൂപ്പി സ്തുതിക്കണം ഹരി ശ്രൂ ളൊക്കെ സഹിച്ചുടൻ സജനങ്ങളെ കാണുന്ന നിരത്തു ലജ കൂടാതെ വീണു നമിക്കണം ഭക്തി തന്നിൽ മുഴുകിച്ചമഞ്ഞുടൻ മത്തനെപ്പോലെ നൃത്തം കോതിക്കണം ിങ്ങനെ സഞ്ചരിച്ചിടുമ്പോൾ പ്രാരഭങ്ങള ശേഷമൊഴിഞ്ഞിടും വിധിച്ചിടുന്ന കർമ്മമോടിച്ചിടുന്നു ദേഹമൊരിടത്ത് കൊതിച്ചിടുന്ന ബ്രഹ്മത്തെ കണ്ടിട്ടു കൊതിച്ചിടുന്നു ജീവനും അപ്പോഴേ സത്യവേ സഞ്ചരി ചേടും പോൽ പാത്രമായില്ലാപം മനസ്സിൽ തിരുനാമത്തിൻ മഹാത്മൻ കേട്ടാലും ജാതി പാർക്കിൽ വേദവാദി മഹീശുരനാകിലും കൂടാതെ ജാതന്മാരാകിയ മൂകരെ അങ്ങോഴിച്ചുള്ള മനുഷ്യർ എണ്ണ മറ്റീരൂതാമുള്ളതിൽ ഒന്നു മാത്രം ഒരു ദിനം സ്വസ്ഥനായിട്ടിരിക്കുമ്പോഴെങ്കിലും സ്വപ്നത്തിൽ താനറിയാതെങ്കിലും മറ്റൊന്നായി പരിഹസി

ജന്മസാവല്യം അപ്പോഴേ വന്നുപോയി ബ്രഹ്മസായുജ്യം കെട്ടിടുമെന്നല്ലോ ശ്രീധരാചാര്യൻ താനും പറഞ്ഞതു കാതരായണൻ താനും അരുൾ ചെയ്തു ഗീതയും പറഞ്ഞിടുന്നതിങ്ങനെ വേദവും ബഹുമാനിച്ചു ചൊല്ലുന്നു മോദം പൂണ്ടു ചൊല്ലുവി നാമങ്ങൾ ആനന്ദം പൂണ്ടു ബ്രഹ്മത്തിൽ ചേരുവാൻ മതിയുണ്ടെങ്കിലൊക്കെ മതി തിരുനാമത്തിൻ മാഹാത്മ്യമാവിതു പിഴയകിലും പിഴകേടന്നാകിലും തെരുവുള്ള മരുൾ ഗഗവാനെ கிருஷ்ண கிருஷ்ண முக்குந்த ஜனார்த்தனோவிந்தாயண அச்சுதானந்தோவிந்த மாதவ சச்சிதானந்தாயண ஹரி